നമസ്കാരം. ദില്ലി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് വ്യാപകമായ അന്വേഷണം നടക്കുകയാണ്. അതായത് ദില്ലിയിൽ നടന്ന സ്ഫോടനം വെറുതെ ഒരു കാറ് സിഗ്നലിൽ പൊട്ടിത്തെറിച്ചു, സ്വയം പൊട്ടിത്തെറിച്ച് ഒരു ഭീകരവാദി ആക്രമണം നടത്തുന്നു, അതിൽ 15 പേർ മരിക്കുന്നു, 10-30 പേർക്ക് പരിക്കേൽക്കുന്നു എന്നതിനപ്പുറം ഇവർ ആസൂത്രണം ചെയ്തിരുന്നത് ഇതിനേക്കാൾ അപ്പുറമുള്ള വലിയ വലിയ ആക്രമണമായിരുന്നു. ഒരുപക്ഷെ ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ഉണ്ടായ ഹമാസ് നടത്തിയ ആക്രമണം പോലെയുള്ള സമാനമായ ആക്രമണം നടത്താനാണ് ഈ ഭീകര സംഘം പദ്ധതിയിട്ടിരുന്നത് എന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ രാജ്യത്തെമ്പാടും 6ഓളം നഗരങ്ങളിൽ വലിയ ആക്രമണം നടത്താനായി തയ്യാറെടുത്തിരുന്ന ഒരു ഭീകര സംഘത്തെയാണ് ദില്ലി പോലീസിന്റെ സ്പെഷ്യൽ സെൽ രഹസ്യാന്വേഷണ ഏജൻസികളുടെ വിവരത്തെ തുടർന്ന് അറസ്റ്റ് ചെയ്യുന്നത്. ഇവരെ അറസ്റ്റ് ചെയ്ത്, അതായത് വലിയൊരു അപകടം ഒഴിവായി എന്ന് നമ്മൾ സമാധാനിച്ചിരിക്കുമ്പോഴാണ് ഈ സംഘത്തിലെ തന്നെ ഒരംഗം സ്ഫോടക വസ്തുക്കളുമായി ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ സംഘങ്ങളിൽ പലരും പിടിയിലാകുന്നത്. മാത്രമല്ല, ഏതാണ്ട് 3000-ഓളം കിലോഗ്രാം സ്ഫോടക വസ്തുക്കളും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അങ്ങനെ ഈ ആക്രമണം വളരെ വ്യാപകമായ ഒരു ആക്രമണമായിരുന്നു. ഈ രാജ്യത്തെ തന്നെ നശിപ്പിക്കാനുള്ള വലിയ ഒരു ആക്രമണമായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതിൻ്റെ പ്രതികാരമായിട്ട് പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾ നടത്തിയെന്ന് പറയപ്പെടുന്ന ഒരു ആക്രമണമാണ്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുകയാണ്. ഇതിൽ കൃത്യമായി കൂടുതൽ കൂടുതൽ പ്രതികൾ ഓരോ ദിവസവും അറസ്റ്റിലായിക്കൊണ്ടുമിരിക്കുന്നു. ഈ സമയത്ത് ദില്ലി സ്ഫോടനത്തിനെതിരെ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങൾക്കെതിരെ കടുത്ത നടപടിയുമായി രംഗത്ത് വരികയാണ് കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം. അവരുടെ ഉത്തരവ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഭീകരവാദികളെ വെള്ളപൂശുന്ന തരത്തിലുള്ള, ഭീകരവാദികളെ ന്യായീകരിക്കുന്ന തരത്തിലുള്ള, ഭീകര പ്രവർത്തനത്തെ ന്യായീകരിക്കുന്ന തരത്തിലുള്ള വാർത്താ റിപ്പോർട്ടുകളും ചർച്ചകളുമൊക്കെ ചില ടെലിവിഷൻ ചാനലുകൾ പുറത്തുവിടുന്നതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നാണ് വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം ഈ ഉത്തരവിൽ പറയുന്നത്. ഇത് കൃത്യമായി രാജ്യത്തെ ക്രമസമാധാന നില തകർക്കും, രാജ്യത്തിൻ്റെ സൗഹൃദ അന്തരീക്ഷത്തെ തകർക്കും. മാത്രമല്ല രാജ്യത്തിൻ്റെ പരമാധികാരത്തിനും അതുപോലെ തന്നെ സുരക്ഷയെയും അപകടപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്തകളുമാണ്. ഇത്തരം വാർത്തകൾ നൽകുന്നതിൽ നിന്നും വാർത്താ ചാനലുകളും മറ്റ് സാറ്റലൈറ്റ് ടെലിവിഷൻ ചാനലുകളുമെല്ലാം മാറി നിൽക്കണം എന്ന ഉത്തരവാണ്, കർശനമായ നിർദ്ദേശമാണ് ഇപ്പോൾ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം നൽകിയിരിക്കുന്നത്. ഇത് രാജ്യത്ത് നിലവിലുള്ള കേബിൾ TV network act അടക്കമുള്ള നിയമങ്ങളുടെ ലംഘനമാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, രാജ്യത്ത് ക്രമസമാധാന നില ഇല്ലാതാക്കുന്ന, രാജ്യത്തിന്റെ സുരക്ഷയെ അപകടപ്പെടുത്തുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള വാർത്തകൾ സംപ്രേഷണം ചെയ്യുന്ന മാധ്യമങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കും എന്നിപ്പോൾ കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. അതായത് ഓരോ നിശ്ചിത കാലഘട്ടത്തിനുള്ളിൽ വാർത്താ ചാനലുകൾ അവരുടെ സാറ്റലൈറ്റ് ലൈസൻസ് പുതുക്കേണ്ടതുണ്ട്. അങ്ങനെ സാറ്റലൈറ്റ് ലൈസൻസ് പുതുക്കുമ്പോൾ കൃത്യമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെയും അതുപോലെ തന്നെ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിൻ്റെയും എല്ലാം NOC വേണം. തീർച്ചയായും ഇത്തരം കണ്ടന്റുകൾ സംപ്രേക്ഷണം ചെയ്താൽ അത് പിന്നീട് ഈ ലൈസൻസ് പുതുക്കുന്ന സമയത്ത് ചാനലുകൾക്ക് വിനയായി മാറും. ആ സമയത്ത് ഈ മാധ്യമ സ്വാതന്ത്ര്യം പൊക്കിപ്പിടിക്കരുത് എന്നൊരു പരോക്ഷമായ മുന്നറിയിപ്പാണ് കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം നൽകിയിരിക്കുന്നത്. വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ വലിയൊരു ഭീകര ആക്രമണത്തെ ഇല്ലാതാക്കിയത്, ആ ഭീകരാക്രമണത്തിൽ നിന്നും രാജ്യത്തെ ജനങ്ങളെ രക്ഷിച്ചത്. അതിനിടയിൽ നടന്ന ഒരു ചെറിയൊരു ആക്രമണം, ആ ആക്രമണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്വ ബോധത്തോടു കൂടി തന്നെ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ അത് അന്വേഷിക്കുകയുമാണ്. ഇതിനിടയിൽ പിടിച്ച ഡോക്ടർമാരെ മുഴുവൻ പുറത്തുവിട്ടു, അല്ലെങ്കിൽ ഡോക്ടർമാരെ ചോദ്യം ചെയ്തത് കുറ്റക്കാരല്ല എന്ന് പറഞ്ഞയച്ചു എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വ്യാജ വാർത്തകൾ കേരളത്തിൽ നിന്ന് പോലും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ വാർത്തകളെയാണ് ഇപ്പോൾ കേന്ദ്ര വാർത്താ വിനിമയ പ്രക്ഷേപണ മന്ത്രാലയം കർശനമായി തന്നെ തടയിടുന്നത്, നിയന്ത്രിക്കുന്നത്. ഇത്തരം വാർത്തകൾ ഭാവിയിൽ അവർക്ക് തന്നെ ദോഷം ചെയ്യും എന്ന മുന്നറിയിപ്പും മന്ത്രാലയം നൽകുകയാണ്. Web desk Tatwamayi News.